നമ്മൾ അവക്കടെ ഓരോ എന്താ പറയുക, ഓരോ വളർച്ച ഓരോ സ്റ്റെപ്പും എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് തുള്ളി കളിക്കണം കുഞ്ഞു പുയ്യു.
അതെ, എല്ലാരും. ചായക്കകത്ത് ഏലക്ക
ഏലക്കായൊക്കെ
ഏലക്ക
ഇവരെന്താ ചെയ്യുന്നേ?
ആ അത് തന്നെ, ആ സെറ്റപ്പാ.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അടിപൊളി ചേമ്പും നല്ല. നമസ്കാരം ഗൈസ്, മറ്റൊരു വ്ലോഗിലേക്ക് ഞങ്ങളെല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്, കാണിച്ചു തരാം. ഒരാളിവിടെ പിടിച്ചു നിൽക്കാൻ തുടങ്ങി. കുഞ്ഞുമണി പിടിച്ചു നിൽക്കാൻ തുടങ്ങി, പിടിച്ചു നിൽക്കാൻ തുടങ്ങി. അപ്പൊ ഇന്ന് ഞങ്ങൾ പരിപാടി ഇട്ടേക്കുന്ന ശുങ്കു സ്കൂളിൽ നിന്ന് വന്ന് വൈകുന്നേരത്തെ ഒരു വ്ളോഗാണ് കേട്ടോ.
ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നേരത്ത് വൈകുന്നേരം ആയിപ്പോയി.
ആ അതെ,
ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നേരത്തല്ല, ഉച്ചത്തെ ചോറ് ഇപ്പം വൈകുന്നേരം ആയപ്പോ കഴിക്കുന്നേ.
ആണ് അഞ്ചു താണ്ടിരിക്കുന്നു. അഞ്ചു ഇവിടെ ഇന്ന് വൈകുന്നേരം മാങ്ങക്കറി,
മാങ്ങാക്കറി, അച്ചിങ്ങ, ചെമ്മീനും കൂടെ മെഴുക്കുവരട്ടി, ചമ്മന്തി, അച്ചാറ്.
അച്ചിങ്ങ, അച്ചാർ, അടിപൊളി, Simple simple and humble.
ഇന്ന് സിമ്പിളാ.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, ഒരു പരിപാടി ഇതായിരുന്നു നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹിച്ചത്.
ഏതാ ഏതാ ഈ തൂങ്ങി നിൽക്കുന്ന സാധനമാ.
ഇത് കുഞ്ഞു ഒരാള്,
ഓ പൊന്നേ,
അപ്പൊ അത് സെറ്റായി. അപ്പൊ നമ്മളിനി അടുത്തൊരു പരിപാടി, നമ്മൾ ക്രിസ്മസ് ട്രീ, ഇന്ന് ക്രിസ്മസ് ട്രീ ഇടാൻ പോവാണ് അല്ലേ? നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവാണ്, ക്രിസ്മസ് ട്രീ.
അതിനുള്ള പരിപാടിയാണ്.
അപ്പൊ അതിനുള്ള പരിപാടി ഇത് ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്യണം മൊത്തത്തില്. ഇപ്പം നമ്മൾ എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളത് അറിയത്തില്ല, നോക്കട്ടെ. അതെടുത്ത് മാറ്റി വെച്ചിട്ട് ഈ ബാക്കിലോട്ട് വെച്ചിട്ട് നീക്കി മറിച്ച് അത് സെറ്റ് ചെയ്യണം.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയാലേ പറ്റത്തുള്ളൂ.
ശുങ്കു സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ നമ്മൾ ലിവർപൂൾ വരെ പോയിരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എല്ലാ പരിപാടിയും ഇന്ന് ലേറ്റായിപ്പോയി. ഇതാണ്ടേ ശുങ്കു സ്കൂളിൽ പോയിട്ട് വന്നു, കുളിക്കാൻ പോവാണ്.
ചുങ്കു പോയി കുളിക്കേണ്ടതാണ്. ചെല്ലേ, ഓടിപ്പോയി കുളിച്ചേച്ചുമ്പോ
Yeah, it was Toby's birthday today.
ആ ടോബിയുടെ ബർത്ത്ഡേ ഡാഡി കേട്ടായിരുന്നു അവിടെ ബർത്ത്ഡേ പറയുന്നത്.
Yeah, I was just telling our fans.
എല്ലാവരും
ചെല്ല് ചെല്ല് ചെല്ല്, ചോറാ ചെല്ല്, കുളിച്ചേച്ച് പാടേ,
കൂടെ ആ ആ
ഓടി കുളിച്ചേച്ച് വാ.
എല്ലാരും കൂടെ ബർത്ത്ഡേ വിഷസ് ഒക്കെ പാടുന്നുണ്ടായിരുന്നു അവിടെ.
ആർക്കാ? ആ ഫ്രണ്ട്. ആ എനിക്ക് മനസ്സിലായി അവന്റെ ഫ്രണ്ടിന്റെ.
ശുങ്കുന്റെ അല്ല, അവിടെ വേറെ അവന്റെ ഫ്രണ്ടിന്റെ. ആ
ചെല്ലേ, Christmas ട്രീ
Huh?
ആ
Yeah, I want to.
വെക്കണ്ടേ, ഓടിയോ എന്നാ ഓടി ചെല്ലേ.
ആ ചെല്ലു പോട്ടോ. കണ്ടാ അത് കുഞ്ഞുമണി നോക്കിയിരിക്കുന്നു.
എന്നാ ചോറ് കുഞ്ഞുമണി ചോറ് വെക്കട്ടാ.
അപ്പൊ ചോറുണ്ണാൻ പോവാ.
ഞാൻ
കുഞ്ഞാണി മൂത്രം ഒഴിക്കുന്നു തോന്നുന്നു അവിടെ തറയില്.
പോടാ, എന്റെ കൊച്ചെ അങ്ങനെ അത് അമ്മയുടെ കയ്യിൽ വെള്ളം പോയത്. എന്റെ കൊച്ചു തലയിൽ ഉള്ളത്തൊന്നുമില്ല. നീ ഞാൻ പോരെ.
കല്ലിപ്പെണ്ണേ. എന്തായാലും നമ്മള് ട്രീ വെക്കാനുള്ള സെറ്റപ്പ് ചെയ്യട്ടെ. നമ്മള് ഇന്നലെ അവിടെ ലിവർപൂൾ പോയ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ?
Yes, and see you soon.
ഞങ്ങള് ലിവർപൂൾ വന്നേക്കാണ്. അണ്ണന്റെ അടുത്ത് തിരുവനന്തപുരം വന്നിട്ടുണ്ട്. ടിൻറ്റോ അണ്ണനുണ്ട്. പിള്ളേരെല്ലാം താടക്കും. കുഞ്ഞുമണി താടക്കുന്ന ശുങ്കും ടീമും തോന്നിക്കുന്നു.
Yeah, I'm the one giving it. Okay.
എല്ലാരും ഉണ്ട്.
When I do
ഭയങ്കര ബഹളമാണ്. അണ്ണൻ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് ഉണ്ണിയപ്പവും അലുവയും കറുത്ത അലുവയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അലുവായി.
നല്ല സോഫ്റ്റ് ആട്ടോ. ഫ്രിഡ്ജ് വെച്ചാ പോയി.
സൂപ്പർ.
ഫ്രിഡ്ജ് വെച്ചാൽ കട്ടിയാവും.
ഞാൻ ഉണ്ണിയപ്പത്തൊക്കെ കടിപൊളി നടത്തുക. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമായിരുന്നു.
ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്.
നമ്മുടെ അണ്ണന്റെ പ്രിയ പത്നി.
അണ്ണന്റെ പത്നി എന്ന് പറഞ്ഞാൽ ഇന്നത്ര പ്രിയമില്ല, എന്റെ അടിയുണ്ടായിരിക്കില്ല.
അതുകൊണ്ട് ചിക്കൻ കറി കഴിച്ചിട്ടുണ്ട്.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അടിപൊളി ചേമ്പും നല്ല എന്ത് എന്ത് അല്ല, കപ്പയുണ്ടോ? കപ്പയില്ല ഇതിനകത്ത്.
കപ്പയുണ്ട്, ഇത് കപ്പാണല്ലോ.
ചേമ്പ് ചേമ്പ് അണ്ണൻ ചേമ്പും ചീമ ചേമ്പും
ആ കപ്പ സൈഡിൽ ഇരിക്കുന്നത് ചേമ്പ്. അതിന്റെ ഇത്
ഇത് എന്ത് ചമ്മന്തിയാണോ?
തൈര്.
ചമ്മന്തി, തൈര് ചമ്മന്തി അടിപൊളി
അയ്യോ, ഒരു രക്ഷയില്ല, കിട്ടില്ല.
കിടിലം. തിരുവനന്തപുരത്തിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ.
അതെ,
തിരുവനന്തപുരം വ്രതത്തിലാണ്, വ്രതത്തിൽ, കഠിന വ്രതം.
കഠിന വ്രതം.
കരിഞ്ഞിട്ടില്ല.
നടുക്ക് കരിഞ്ഞിട്ടില്ല.
ചീസ് കഴിക്കാൻ പറ്റില്ല.
ചീസ് ഇച്ചിരി കരിഞ്ഞു.
അണ്ണന്റെ പിസ കരിഞ്ഞു പോയിരിക്കുകയാണ് ഗൈസ്.
കാര്യം പോയി ഗൈസ്, അടിച്ചു പോയി ഗൈസ്.
ഇല്ല, കുഴപ്പമില്ലെന്ന് തോന്നുന്നു അണ്ണനൊക്കെ.
അഞ്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ സാൽമോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പോയില്ലേ?
കരിഞ്ഞിട്ടില്ല, എന്നാലും ഇച്ചിരി
ചവയുണ്ട്.
ചെവേ.
ചവ.
ഇവിടെ മുട്ടയില് കാന്താരി സ്റ്റഫ് ചെയ്ത്.
മുട്ട കൂടോത്രം.
അതെ, മുട്ടയിൽ കൂടുവത്ര വന്നപ്പോഴേ അണ്ണൻ തന്നത് മുട്ടയാട്ടോ.
മുട്ട കൂടോത്രം.
ഫുഡ് അടിക്കാൻ പോവാണ്. ഫുഡ്
അതൊന്നും ഒത്തിരി പിഴിയുണ്ടാക്കി.
മതിയോ?
പപ്പടം, rice, chicken curry, fish. മുട്ട ഓൾറെഡി അവിടെ ഇരിപ്പുണ്ട്. അണ്ണനെയല്ല പറഞ്ഞേ, ഇവിടെ മുട്ട.
മുട്ട വിത്ത് കാന്താരി. പായസമുണ്ട് അടുപ്പ്, പായസമുണ്ട് അടുപ്പ്.
പാച്ചുണ്ട്.
നമ്മൾ ആ ഒരു സാധനം ഇപ്പുറത്തോട്ട് മാറ്റി വെക്കാന്ന് വിചാരിച്ചു.
മാറ്റി വെച്ച് ശ്രമിക്കാം.
ശ്രമിക്കാം ഒന്ന്.
സ്ഥലം ഉണ്ടോന്ന് വെച്ചാ സ്ഥലമുണ്ട്, അന്ന് ഇല്ലേന്ന് വെച്ചാ ഇല്ല. അതാ ഇപ്പത്തെ അവസ്ഥ.
അല്ല, അത് കുഞ്ഞുമണിയുടെ ബെഡൊക്കെ വന്നതുകൊണ്ട് നമുക്ക് ഇടാൻ സ്ഥലമില്ല.
ആ, ഇത് താഴെ വെച്ചത് കൊണ്ടാട്ടോ.
അപ്പൊ നമ്മള്
സാധാരണ ബെഡ്റൂമിലൊക്കെ നമുക്ക് ബെഡ്റൂമിലൊക്കെ അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ പകലൊക്കെ കിടത്താൻ വേണ്ടിട്ട് താഴെ അങ്ങ് വെച്ചു.
If we put it in the middle, it will be much better.
കുഞ്ഞുമണി താണ്ടെ
മിഡില് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുമണി വലിച്ചു പറിക്കത്തില്ലടാ.
അവള് വലിച്ചെടുക്കത്തില്ലല്ലോ.
Oh yeah.
അതുകൊണ്ടാണ് അതവിടെ വെച്ച് കഴിഞ്ഞാല് ഈ ബെഡും ഇതിന്റെ ഒരു സെന്ററിൽ വെച്ച് കഴിഞ്ഞാൽ അവൾ അതിനകത്ത് കയറത്തുമില്ല, സേഫ് ആയിരിക്കും.
കുഞ്ഞുമണീനെ ഇവിടെ ആ നോക്കാം.
ഓക്കെ,
ഓക്കെ, കുഞ്ഞുമണീനെ താണ്ടെ ഹൈ ചെയർ കയറ്റി പ്രതിഷ്ഠിച്ചു. അവിടെ ചെയർ അടങ്ങി അടങ്ങി
So she doesn't Go anywhere.
ആണ് നമുക്ക് വെച്ചാ കിസ്മച്ചി വെച്ചാ കുഞ്ഞമ്മോ ക്രിസ്മസ് ട്രീ വെച്ചാ.
നമ്മുടെ തട്ടുംപുറത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കണം. കഴിഞ്ഞ വർഷം മേടിച്ച ട്രീ ഒക്കെ കേട്ടോ. ശുങ്കുവാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്.
Yes, I'm his assistant for this.
അപ്പൊ നമ്മള് ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ വർഷം സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്.
അപ്പം നമ്മുടെ ക്രിസ്മസ് ട്രീ
അപ്പൊ നമ്മള് ട്രീ ഒക്കെ എടുത്ത് പുറത്ത് വെച്ചു.
ശുങ്കോ മേലെ ലൈറ്റ് കൊള്ളും മോനെ.
ഞങ്ങളിത് നമ്മൾ ഫാമിലി ആയിട്ട് വന്ന സമയത്ത് മേടിച്ച ട്രീ ആണ്.
അയ്യോ തല കാണുന്നുണ്ടാവില്ല. അല്ല ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, ഞാൻ ഇച്ചിരി മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ഫോൺ താഴെ പിടിച്ചോണ്ടിരിക്കുക, കൊടവേറെ ഇതില് കണ്ടോണ്ടിരുന്നേ.
അടിപൊളി. ശുങ്കുനെ കണ്ടില്ലേ തോന്നി. ആ ഓക്കെ, നമ്മുടെ അന്നേരം മേടിച്ചതാണ് കേട്ടോ ട്രീ.
നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നപ്പോ ശുങ്കൂന് ക്രിസ്മസ് ട്രീ വേണമെന്നും പറഞ്ഞ് അങ്ങനെ മേടിച്ചതാ. കുഞ്ഞുമണിക്കാണെങ്കി ഇവിടെ നിന്നിട്ട് സഹിക്കുന്നില്ല. കുഞ്ഞുമണി ഇവിടെ കിടന്ന്
The first wish I wanted was to get a TV. As a TV.
Kunjumani ആകാംക്ഷയോടെ നോക്കും, ആകാംക്ഷയോടുകൂടി.
കുഞ്ഞോടി എങ്ങനെയാ? ഇവരെന്താ ചെയ്യുന്നേ?
ആ അത് തന്നെ ആ സെറ്റപ്പാ. ഓക്കെ, ഇവിടെ ക്രിസ്മസ് ട്രീ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ
കുഞ്ഞുമണിക്കാണെങ്കിൽ സഹിക്കുന്നില്ല. ഇവിടെ കിടന്ന് മറ്റേ പട്ടാളക്കാര് വെടിവെക്കാൻ പോകത്തില്ലേ, തുരങ്കത്തിന്റെ ഉള്ളിൽ കിടക്കെ തേഞ്ഞു പോകുന്ന പോലെ ഒരാളിവിടെ അതിന്റെ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ആദ്യം അത് ഫിറ്റ് ചെയ്തിട്ട് മേലോട്ട് വെക്കാൻ.
ഓക്കെ,
അതെ, ഒരാൾ താണ്ട ഡാഡിയുടെ മേത്ത് കയറുന്നു. അങ്ങനെ നീ എന്നെ കൂടാതെ എന്തുവാ ഡാഡി അവിടെ ചെയ്യുന്നേ? എന്റെ ഡാഡി നിക്കുന്നു, ഡാഡിയുടെ ദേഹത്ത് താണ്ട് നിക്കുന്നു, ഒരാൾ വലിഞ്ഞു കയറുന്നു. അയ്യോ പതുക്കെ പതുക്കെ ഓർമ്മ, സൂക്ഷിച്ചു സൂക്ഷിച്ചു. അയ്യോ
ഇവിടെ ഒരാള് കുഞ്ഞുമണിയെ കളിപ്പിക്കുകയാണ് കേട്ടോ.
പാടില്ല പാടില്ല. Bless you.
Thank you.
അപ്പൊ നിങ്ങൾ ട്രീ ഉണ്ടാക്കും, ഞാൻ പോയി ഒരു ചായ ഇട്ടിട്ട് വരാം.
Okay,
Before we do the tree, I'm going to put this up.
Excuse me, ആ സാധനം അവിടെ വെക്കൂ. ആ ട്രീ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതെല്ലാം ഇടുന്നത്. താങ്കൾ പേഷ്യൻസോടെ കാത്തിരിക്കേണ്ടതാണ് മിസ്റ്റർ Matthew Rajesh.
Okay, now set here.
ഇടയ്ക്ക് തേനും വയമ്പും പാട്ട് പാടിക്കൊണ്ട് അഞ്ചു ഇവിടെ ചായ ഇടുകയാണ്.
ചായ ചായ പഞ്ചസാര
ചായക്കകത്ത്
ഏലക്കായൊക്കെ
ഏലക്ക ഇട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ ഇഷ്ടമുള്ളവർ പറയണേ.
ഏലക്കായ
നമ്മുടെ പണ്ട് വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ മെയിനായിട്ട് ഇടുന്ന നമ്മളെന്തായാലും ക്രിസ്മസ് ട്രീ ഉണ്ടാക്കില്ലേ, അപ്പൊ ക്രിസ്മസിന് പ്ലം കേക്കൊക്കെ മുറിച്ച് നമ്മൾ കേക്ക് ഇതുണ്ടാക്കാന്ന് വിചാരിച്ച്.
വരുമ്പോ ഇടും, ഏലക്ക ഇടും, അല്ലെങ്കിൽ ഇഞ്ചി ഇടും. അതുകൊണ്ടല്ല, ചായ
ആ
കുടിക്കാൻ ഞങ്ങള് പ്ലം കേക്ക് കുറിച്ച് ചായ കുടിക്കാൻ പോവാണ്.
അപ്പൊ അന്നേരം നമ്മൾ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പം ലോയലിന്റെ കേക്ക് മേടിച്ചോണ്ട് വന്നു. അത് തുറന്നിട്ട് ഞങ്ങൾ മൂന്നാലെണ്ണം മേടിച്ചോണ്ട് വന്നു. ഇപ്പൊ കരോളൊക്കെ വരുമല്ലേ, അപ്പൊ അവരുടെ മൂന്നാല് ഫ്ലേവർ ഉണ്ട്.
അതന്നെ Dates and Jackfruit, premium plum cake, rich plum cake, 4 flavour വാങ്ങിയത്.
dates and Jack fruit ഉണ്ട്. ആ,
കണ്ടേ, നമ്മള് റിച്ച് പ്ലം മുറിച്ച് നോക്കാൻ പോവാ.
നമ്മള് ചായ കുടിയൊക്കെ കഴിഞ്ഞു. നേരെ ട്രീ അത് സെറ്റാക്കുന്നു. ആണ് ശുങ്കു ഇവിടെ. ശുങ്കു ഹോംവർക്ക് ചെയ്തോടാ.
Yes.
ശുങ്കു ഹോംവർക്ക് ഒക്കെ ചെയ്ത് കുഞ്ഞുമണി തോന്നിക്കുന്നു.
Daddy,
ശുങ്കു, നിന്റെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് സോങ് ഏതാ?
you know the one.
Last ടൈമിലെ അതല്ല, ഇപ്രാവശ്യം പുതിയ
ലാസ്റ്റ് ടൈം പൊന്നോ, അത് കഴിഞ്ഞിട്ട് Rudolph the Red-Nosed Reindeer കേട്ട് കേട്ട് കേട്ട്
you know Rudolph.
Rudolph the Red-Nosed Reindeer.
എനിക്ക് തോന്നുന്നു അറിയില്ല, ഒരു 5-6 മാസം ആ പാട്ട് തന്നെയായിരുന്നു.
ആ, അത് ലാസ്റ്റ്. ഈ പ്രാവശ്യം ഏതാണ്?
Blessings and move for banish your fly.
ഉറക്കപ്പാട്.
Light up your fire and banish the gloom. Clean sweep, now on the task, we can see miles and more.
ഇപ്രാവശ്യം ശുങ്കു
Clean sweep.
മറ്റേ നമ്മുടെ പാട്ട് പാടുന്നതിന്റെ ടീമിലില്ലേ?
Yeah.
Yes,
Christmas song.
അവരെല്ലാരും എനിക്ക് തോന്നുന്നു എല്ലാ ടീംസും എല്ലാ പിള്ളേരും പാർട്ടിസിപ്പേറ്റ് ചെയ്യും.
അല്ല, ലാസ്റ്റ് ഇയർ ഇല്ലായിരുന്നു.
Ah, എല്ലാരും ഉണ്ട്.
അല്ല, എല്ലാ പിള്ളേരും പാർട്ടിസിപ്പേറ്റ്.
ആ,
എല്ലാരും ഉണ്ട്.
അങ്ങനെ
ലൈറ്റ് കത്തൂസം ആദ്യം നോക്കണം.
അന്നൊന്ന് കത്തിച്ച് നോക്കിയിട്ടുണ്ട് വെറുതെ, അല്ലെങ്കിൽ പിന്നെ കഷ്ടപ്പാടാവും. ഒരു വർഷമായില്ലേ ഞാൻ മീൻസ് അങ്ങനെയല്ല യൂസ് ചെയ്തിട്ട്.
1-2 വർഷം
അങ്ങനെ നമ്മുടെ ട്രീയുടെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ആ കത്തും കത്തും കത്തും, സ്റ്റിൽ വർക്കിംഗ്. അന്നേരത്തെ ആദ്യത്തെ വർഷത്തെ ആവേശം മൂത്ത് വാങ്ങി കൂട്ടിയായിരുന്നു.
നല്ലല്ലേ?
നല്ല അല്ല,
നമ്മളിനി ദൈവം അനുഗ്രഹിച്ച് പുതിയ വീട് മേടിക്കുമ്പോൾ എല്ലാം നമ്മൾ പുതിയത് ചെയ്യും.
Come on, Barbie, let's go party.
അപ്പൊ എന്റെ മനസ്സിൽ കുറെ ആഗ്രഹങ്ങളുണ്ട്.
ഇതൊന്നും പുതിയത് മേടിക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല.
ഇല്ല,
പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് ചില കാര്യങ്ങൾ വീട്ടില് അങ്ങനെ വേണം ഇങ്ങനെ വേണം.
Come on, Barbie, let's go
എല്ലാം ദൈവത്തിന്റെ കൈകളിൽ. ദൈവം അനുഗ്രഹിച്ചാൽ സാധിക്കാത്തതായ എന്തെങ്കിലും ഉണ്ടോ?
party.
ഇതെന്തേ
Come on, Barbie, let's go party.
Kunjamma ഇവിടെ ഭയങ്കര ബഹളമാ. ഇവിടെ എല്ലാം മെസ്സായി കിടക്കുക. നമ്മളെല്ലാം വലിച്ചു വരി ശുങ്കു കൊണ്ടുവന്നെല്ലാം നിരത്തിയിട്ടുണ്ട്.
No.
Kunjumani താണ്ടേ കുഞ്ഞുമണിയുടെ ഹൈ ചെയറിലിരുന്ന് എല്ലാം വീക്ഷിക്കുകയാണ്.
Come on, Barbie, let's go party.
ഒരു ബോളും കയ്യിലുണ്ട് അല്ലേ കുഞ്ഞമ്മ?
Come on, Barbie, let's go party.
Kunjamma Kunjumani നമ്മളെപ്പോഴും എങ്ങനെയാ പറഞ്ഞേ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. അല്ലേ കുഞ്ഞുമണി? ദൈവത്തിന്റെ സ്നേഹം പോലെ.
മറ്റൊന്നില്ല പാരിടത്തിൽ.
നോക്കൂ.
അതെ, അപ്പൊ നമ്മളുടെ ക്രിസ്മസ് ട്രീ സെറ്റ് ആയിട്ടുണ്ട്.
കുഞ്ഞുമണി വണ്ണമടിച്ച് നോക്കുക.
ശുങ്കുവും അമ്മിയും കുഞ്ഞുമണിയും എല്ലാരും കൂടെ പണിയാണ്. ഓ, കൈ കൊട്ടത് കൈ കൊട്ടത് കൈ കൊട്ടത്, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്.
ഡാഡി അങ്ങ് ഹെൽപ്പ് ചെയ്തില്ല ഞങ്ങളെ.
ആ
ഡാഡി ഹെൽപ്പ് ചെയ്തില്ല. ആരടാ ഇത് ഫിക്സ് ചെയ്ത കള്ളാ?
ഡാഡി ഇത് എങ്ങനെയാ ഹെൽപ്പ് ചെയ്തില്ല.
ആ, അത് നിങ്ങൾ ഡാഡി വീഡിയോ എടുക്കണ്ടേ? അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചില്ലേ? ഹെവി വർക്കെല്ലാം ഡാഡിക്ക്.
Last Christmas I gave you my heart, and the very next day you gave it away.
അങ്ങനെ എന്ത് കുഞ്ഞുമണിയെ
അത് ഞങ്ങളുടെ
ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞുമണിയുടെ ആദ്യത്തെ ക്രിസ്മസ് ട്രീ ആണ്.
Santa Mon.
താഴെ നമ്മള് ക്രിസ്മസ് അപ്പൂപ്പനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
Santa Mon.
Kunjumani ഇഷ്ടപ്പെട്ടാ?
കുഞ്ഞുമണി അതിന്റെ ഉള്ളിലാ നോട്ടം.
കുഞ്ഞുമണി ഇഷ്ടപ്പെട്ടാ? ഓ, അയാള് കണ്ണ് മാറ്റുന്നില്ല കേട്ടോ.
അതിന്റെ മേലെ.
നല്ല രസമുണ്ട്.
ഓക്കെ,
അപ്പൊ നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം.
Yes.
Christmas ട്രീന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
Oh.
ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം, മൊത്തം അലമ്പാട്.
ഡാഡി ഫ്ലോറ് ക്ലീൻ ചെയ്തിട്ട് വേണം എനിക്ക് ബാക്കി അടുക്കി പെറുക്കി വെക്കാൻ. അതുവരെ ഞാൻ കെയർ ടേക്കറാണ്, കെയർ ടേക്കർ. തറയിലൊരു കുഞ്ഞിപ്പുഴു ഇഴഞ്ഞു നടക്കുന്നുണ്ട്. കുഞ്ഞി കളിക്കണ തുള്ളിപ്പുഴു, കുഞ്ഞി കളിക്കണ തുള്ളിപ്പുഴു അല്ല, മാറിപ്പോയി. തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു. കുഞ്ഞുമോ കുഞ്ഞുമണിയേ, ചുള്ളി കളിച്ചണ കുഞ്ഞു പുഴുവാണോ നീ? നീ കുഞ്ഞു പുഴുവാണോടി? നീ കുഞ്ഞു പുഴുവാണോടി?
ഒരു കമന്റ് വന്നേ, കുഞ്ഞുമണി വന്നിട്ടുള്ള ജീവിതം എങ്ങനെയുണ്ടെന്ന്.
ബിസി. കുഞ്ഞുമണി വന്നിട്ടുള്ള ജീവിതം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി നമ്മുടെ ലൈഫ് ടോട്ടലി മാറി ഇല്ലേ? പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേരും ശുങ്കു അത്രയും വലുതാണല്ലോ. അപ്പൊ അവന് നമ്മൾ കുഞ്ഞുമണീനെ കെയർ ചെയ്യേണ്ടടത്തോളം അങ്ങനെ പുറകെ നടന്ന് കെയർ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതില്ലല്ലോ. ഇതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അന്നേരം നമ്മള് പണ്ടത്തെ വീഡിയോസ് ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് മൂന്നുപേരും കൂടെ അടുക്കള നിൽക്കുന്നു, കുക്ക് ചെയ്യുന്നു, അങ്ങനെ അല്ല. ഇപ്പൊ പക്ഷെ ആ പരിപാടി ഒന്നും നടക്കുകയില്ല. ഒരാള് കുഞ്ഞുമണിയുടെ അടുത്ത് കംപ്ലീറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അടുത്തയാൾക്ക് എന്തെങ്കിലും ചെയ്യാം. ആ ഒരു അതൊരു വ്യത്യാസം, അങ്ങനെ കുറെ വ്യത്യാസങ്ങൾ. പക്ഷെ അതൊരു സന്തോഷം.
സന്തോഷം.
ടോട്ടലി നമ്മൾ അവക്കടെ ഓരോ എന്താ പറയുക, ഓരോ വളർച്ചയും ഓരോ സ്റ്റെപ്പും എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
അതെ, എല്ലാരും.
എന്നാ ശുങ്കുവിന്റെ ആ സമയത്ത് നമ്മൾ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ പറയും, ശുങ്കു നീ ഇങ്ങനെയായിരുന്നു അന്ന്, ഇങ്ങനെയാ വലുതാ കുഞ്ഞായിരുന്നപ്പോ ഇങ്ങനെയായിരുന്നു, ഇതുപോലെ നീ ആയ. അപ്പൊ അവൻ ഭയങ്കര ഞാനിങ്ങനെയാണോ അങ്ങനെ അങ്ങനെ ഭയങ്കര എന്താ പറയാ, എല്ലാവർക്കും ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. നമ്മൾ നമ്മുടെ എക്സൈറ്റ്മെന്റ് കണ്ട് ഇങ്ങനെ പറയുന്നേ. അപ്പൊ പതുക്കെ പതുക്കെ ഓരോ സ്റ്റേജസ് എന്താ പറയാ, പിടിച്ച് നിക്കാൻ തുടങ്ങി, പതുക്കെ മുട്ടയില്, പിന്നെ പതുക്കെ ഓരോന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ ഒരു സന്തോഷല്ലേ. ഒരു രീതിയിൽ നല്ല ബിസിയായി നമ്മള്, മറ്റൊരു രീതിയിൽ നമ്മളെങ്ങനെയാ ഭയങ്കര ഹാപ്പി.
നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ അതുകൊണ്ടൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കുറയുന്നത് നമുക്ക് നിർബന്ധം.
അവക്ക് നിർബന്ധം.
പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പറ്റുന്നില്ല. വല്ലപ്പോഴും വീണ് കിട്ടുന്ന സാഹചര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ പോയ സമയത്ത് ഡെയിലി ഒന്നരവട്ട് ഒന്നരവട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം അങ്ങനെ നമ്മളൊരു
ഇപ്പൊ അതിനൊന്നും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരാള് അവളെ നോക്കി ഒക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും എനിക്ക് അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യാൻ സമയം കിട്ടുക, അങ്ങനെ അങ്ങനെ ഓരോ തിരക്ക് എല്ലാത്തിനും ഉണ്ടാവില്ല ചെറുതായ ബുദ്ധിമുട്ടുകളും ഇതെല്ലാം. പക്ഷെ
ഇതൊക്കെ ജീവിതത്തിന്റെ പാർട്ടല്ലേ.
അതാ അതൊക്കെ ഒരു സന്തോഷം. അവള് അതാണ് ഇപ്പത്തെ
എല്ലാം.
കുഞ്ഞുമണി ശുങ്കുവിനെ ഏൽപ്പിച്ചാ വന്നാണ്. ശുങ്കു അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. ഞാൻ അല്ലെങ്കിൽ ശുങ്കു സ്കൂൾ വിട്ട് വന്ന് കഴിയുമ്പോ അവനെ ഏൽപ്പിക്കും. അവരവളുടെ കൂടെ അവനും കൂടെ ഇരുന്ന് കഴിയുമ്പോ രണ്ടും കൂടെ ഭയങ്കര ബഹളം കളിയാ. അന്നേരം ഞാൻ നമുക്ക് അവളെ കുക്ക് ചെയ്യും. അങ്ങനെ അവനത്രയും വലുതായതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ടാ. അവനിവിടെ ചെറുതായിരുന്നെങ്കിൽ എന്റെ അമ്മച്ചോ എനിക്ക് അറിഞ്ഞൂടാ. അവനത്ര ആയല്ലോ. അവൻ ഇപ്പൊ അവളെ ഒന്ന് ഇതാവണോ അല്ലെങ്കിൽ നോക്കിക്കോളാൻ പറഞ്ഞാ അവൻ നോക്കും.
അല്ല, ഒന്ന് രണ്ട് ഒരു 10 വയസ്സൊക്കെ ആകുമ്പോഴത്തേന്, ശുങ്കുനൊരു 10 വയസ്സൊക്കെ ആകുമ്പോഴത്തേന് കുറച്ചുകൂടെ ഇച്ചിരൂടെ അവൻ സെറ്റാവും.
ആ ഇപ്പോഴും അവന് കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ അവന്റെ
പിന്നെ കുഞ്ഞല്ലേ, TV ഒക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിവിയുടെ ഉള്ളിട്ട് അങ്ങ് ഭയങ്കര ഇതായി പോവും. അപ്പൊ അങ്ങ് ശ്രദ്ധിക്കാതെ പോവും. അല്ലാതെ കുറച്ചേരമൊക്കെ നോക്കും, കുറച്ച് കഴിയുമ്പോ അവന്റെ ശ്രദ്ധ കളിയിലേക്ക് മാറും, അത്രയൊക്കെ ഉള്ളു. എന്നാലും പക്ഷെ അവൻ ഒരുപാട് നോക്കും കേട്ടോ. എവിടെയെങ്കിലും ചിലപ്പോ എടുത്തോണ്ട് താങ്ങി പിടിച്ചോണ്ട് വരും, അയ്യോ അമ്മീ പോകുന്നു പോകുന്നു പോകുന്നു, പക്ഷെ താഴെ കളയത്തില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം എന്താ മൂത്രം ഒഴിച്ചു ദേഹത്ത്, മുള്ളീന്നും പറഞ്ഞ് ഇങ്ങനെ വന്നേക്കുവാ മൂത്രം ഒഴിച്ചെന്നും പറഞ്ഞു. പാമ്പറെങ്ങാണ്ട് മാറ്റിട്ട് ഞാൻ ജസ്റ്റ് കുറച്ചേരം പാമ്പറില്ലാതെ അവിടെ കിടത്തിയതാ. ദേഹത്തൂടെ മൂത്രം ഒഴിച്ചു കൊടുത്ത്. സാധാരണ ഒരു എനിക്ക് തോന്നണം പിള്ളേർക്ക് അതൊക്കെ ഒരു ഇതല്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പാമ്പറൊക്കെ കൊണ്ട് കളയും. അവൻ എല്ലാ രീതിയിലും ഹെൽപ്ഫുള്ളാ.
ഇപ്പം വൈകുന്നേരത്തെ ഫുഡ് അടിയാണ്. രാത്രി 10 മണിയായി. ഒരാൾ കിടന്നുറങ്ങി, ഒരാൾ അവിടെ കിടന്നുറങ്ങുന്നു, ഒരാൾ ഇവിടെ കിടന്നുറങ്ങുന്നു.
പിള്ളേർ രണ്ടുപേരും ഉറങ്ങി
കുഞ്ഞുമണി ഉറങ്ങി, ശുങ്കു ഉറങ്ങി. ഇനി ഇവിടുന്ന് പൊക്കിയെടുത്തോണ്ട് പോകണം രണ്ടെണ്ണത്തിനെ.
കഴിച്ച്
കഴിച്ച് കിടന്നുറങ്ങാൻ പോവാണ് ഗൈസ്. ഇന്ന് ലേറ്റായിപ്പോയി. ലേറ്റല്ല, നമ്മൾ കിടന്നുറങ്ങുമ്പോൾ 10 മണിയൊക്കെ ആവും.
ലേറ്റല്ല, എന്നും ഈ സമയമാവും.
അപ്പം മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye.
Bye bye, signing off.
Thank you for watching Kaippans.
അപ്പൊ good night.
Good night.